കുമ്പിടി ചമക്കലാണ് വീട്. എട്ടര വർഷക്കാലമായി R C എമ്മിൽ വളരെ സന്തോഷത്തോടു കൂടി ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ അതിനു മുന്നേ ജീവിതം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ടായിരുന്നു. ജീവിതത്തിൽ സന്തോഷവും ജീവിതത്തിലെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാനായിട്ട് പല ജോലികളും ചെയ്തു. അതിലാദ്യം തിരഞ്ഞെടുത്ത ജോലിയാണ് കാർപ്പൻ്റർ വർക്ക്. കാർപ്പൻ്റർ വർക്ക് ചെയ്ത് നാട്ടിൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ എല്ലാവരും പൈസ ഉണ്ടാക്കാൻ പോകുന്ന പോലെ ഗൾഫിലേക്ക് ഞാനും പോയി. അഞ്ചു വർഷം അവിടെ പണിയെടുത്തപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഒരു സാധാരണ കാർപ്പൻ്റർ വർക്കായിട്ട് ഗൾഫിൽ പണിയെടുത്തുകൊണ്ട് ജീവിതത്തിൽ വലിയ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവ് വന്നപ്പോൾ തിരിച്ച് നാട്ടിലേക്ക് വന്നു. അങ്ങനെ നാട്ടിൽ വീണ്ടും കാർപ്പൻ്റർ വർക്ക് എടുത്ത് ചെയ്തു. അതിൻ്റെ കൂടെ ഒരു എക്സ്ട്രാ വരുമാനം ആവശ്യമാണെന്ന് തോന്നിയപ്പോൾ ഒരു പലചരക്ക് കട നടത്തി. അങ്ങനെ മരപ്പണിയും പലചരക്ക് കടയും നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ അമ്മായി സുമ മേഡം പറഞ്ഞിട്ട് R C എമ്മിൻ്റെ ഒരു ക്ലാസ്സിന് ഞാൻ ചെല്ലുന്നത്. അന്ന് അവിടെ ക്ലാസ് എടുക്കാൻ വന്നിരുന്നത് ഗ്രേറ്റ് ലീഡർ, ഇന്നലെ അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നു, rising core leader star emerald Girish സാറാണ് അന്നത്തെ ഹോം മീറ്റിംഗ് എടുക്കാൻ വന്നിരുന്നത്. അദ്ദേഹത്തിന് വേണ്ടി ഒരു നല്ലൊരു കയ്യടി ആദ്യമായിട്ട് കൊടുക്കാം. കാരണം അദ്ദേഹം ക്ലാസ് എടുത്തപ്പോൾ അവിടെ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുത്തുന്നു, R C എമ്മിൻ്റെ നന്മയാണെന്ന് പറയുന്നു, ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണെന്ന് പറയുന്നു. ആകെ എനിക്കൊരു കാര്യം മനസ്സിലായത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളാണ്. അങ്ങനെ അരമണിക്കൂർ ഇരുന്ന ക്ലാസ്സിന് കുറച്ച് ഉൽപ്പന്നങ്ങൾ വാങ്ങി ഉപയോഗിക്കാൻ തുടങ്ങി. ഈ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം എനിക്കും എൻ്റെ വീട്ടുകാർക്കും മനസ്സിലായി ഇത് നല്ല ഉൽപ്പന്നങ്ങളാണ്. ആ ക്ലാസ്സിൽ പറഞ്ഞ പോലെ തന്നെ അതിനുള്ള ക്വാളിറ്റി അതിലുണ്ടെന്ന് മനസ്സിലാക്കി. അങ്ങനെ ചാലക്കുടിയിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തപ്പോൾ ഏകദേശം ആയിരത്തോളം പേര് പങ്കെടുക്കുന്ന ഒരു പ്രോഗ്രാമിൽ ചെന്നിരുന്നപ്പോൾ അവിടെ അനേകം ആളുകൾ ജോലിയോടൊപ്പം ചെയ്യുന്ന ആളുകളെ ഞാൻ കണ്ടു. വക്കീലന്മാർ, എഞ്ചിനീയർമാർ എന്ന് വേണ്ട വലിയ വലിയ ബിസിനസ്മാൻമാർ, അതിൻ്റെ കൂടെ കൂലിപ്പണിക്കാരെയും ഞാൻ കണ്ടു. പല സ്റ്റേജിലും പല ആളുകളും അവരുടെ ആരോഗ്യം കിട്ടിയ കാര്യങ്ങളും ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് അവർക്ക് എന്താണ് ആരോഗ്യസ്ഥിതിയെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിച്ചതും അവർക്ക് ഇതിലൂടെ സാമ്പത്തിക നേട്ടം കിട്ടിയതൊക്കെ കിട്ടുന്നതൊക്കെ കണ്ടപ്പോൾ ഞാനും എൻ്റെ ഭാര്യയും കൂടി ഒരു തീരുമാനമെടുത്തു, എന്തുകൊണ്ട് സാധാരണക്കാരി സാധാരണക്കാരായ എനിക്ക് എന്തുകൊണ്ട് ഈ ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് വിജയം കൈവരിച്ചുകൂടാ. അങ്ങനെ എടുത്ത തീരുമാനമാണ് ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു സ്റ്റാർ എമറാൾഡായിട്ട് ഞാൻ നിൽക്കുന്നത്. ഇന്ന് മരപ്പണിക്കാരന് കിട്ടിയ അംഗീകാരമല്ല ഇന്ന് ഈ ഒരു ഷോളും ഈ ഒരു ബൊക്കയും. കാലങ്ങളായിട്ട് പല വീടിൻ്റെ പണികൾ ചെയ്ത് മരപ്പണിയൊക്കെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണെന്നും, പക്ഷെ ഇന്ന് വരെ ഇതുപോലെ പത്താളം മുന്നിൽ വെച്ചൊരു പൊന്നാടയോ ഒരു ബൊക്കയോ ഒരു റോസപ്പൂ പോലും ആരും തന്നിട്ടില്ല. നിങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവില്ല അല്ലേ? വീടിൻ്റെ പണി കഴിയുമ്പോൾ ആ ശരിക്ക് ചിലപ്പോൾ കൊടുത്തിട്ടുണ്ടോ? പൊന്നോടെയും ബൊക്കയും നാട്ടുകാരൊക്കെ വിളിച്ചു കൂട്ടിട്ട് ഉണ്ടാവോ? ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി അഥവാ ഒരു മുണ്ട് തരുന്നുണ്ടെങ്കിൽ ആരും കാണാതെ ആരോടും പറയേണ്ട അടുക്കള ഭാഗത്ത് നിന്നിട്ട് തരും കുറ്റുശി.
അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നൊരു വ്യക്തി ഇന്ന് എവിടെ ചെന്നാലും ഇതുപോലെയുള്ള അംഗീകാരങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്ന് പറയാനാണ് ഞാൻ ഈ ഒരു പുതപ്പ് ഊരാതെ ഇത്ര നേരം വെച്ചത്. അശോകൻ സാറേ, ഇനി ഊരാം. വാ. ക്ലിയറായോ? അതുകൊണ്ട് നിങ്ങളിവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കുക, നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ നിങ്ങളുടെ ബന്ധുക്കാരോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരായിക്കോട്ടെ, ഏത് പല മേഖലയിലും ജോലി ചെയ്യുന്നുണ്ടാവും, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുന്നുണ്ടാവും. അവിടെ ഇന്ന് വരെ ഇങ്ങനെ ജോലിയോ ബിസിനസ്സോ വരുമാനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടോ അവർക്ക് ഇന്ന് വരെ ഇങ്ങനെയുള്ള വേദികളിൽ അംഗീകാരം കിട്ടിയിട്ടുണ്ടോ എന്ന് ഒന്ന് ചിന്തിക്കുക. അതുകൊണ്ട് R C M അംഗീകാരത്തിന് ഒരു പഞ്ഞുമില്ല.